സർക്കാർ ജീവനക്കാരും അധ്യാപകരും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നോ വായ്പ എടുക്കാൻ നേരത്ത് സാലറി സർട്ടിഫിക്കറ്റ് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഡി ഡി ഒമാർ നൽകുന്നത് മൂലമാണ് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പാപ്പരാകുകയോ അല്ലെങ്കിൽ സ്ഥിരമായി കടക്കാരായി മാറുകയോ ചെയ്യുന്നത്. സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുക്കാൻ നേരത്ത് നൽകുന്ന സാലറി സർട്ടിഫിക്കറ്റ് ഡി ഡി ഒമാർ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് സാലറി സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്, എത്ര വരെ കൊടുക്കാം എന്നതിനെ സംബന്ധിച്ചും, അതോടൊപ്പം തന്നെ കുടിശ്ശിക വരുത്തുന്ന പക്ഷം ധനകാര്യ സ്ഥാപനത്തിൽ നിന്നോ സഹകരണ സംഘങ്ങളിൽ നിന്നോ കിട്ടുന്ന നോട്ടീസ് പ്രകാരം എങ്ങനെയാണ് റിക്കവറി നടത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ചും, അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഓഫീസിൽ സൂക്ഷിക്കേണ്ട രജിസ്റ്ററുകൾ ഏതൊക്കെയാണ്, റിട്ടയർ ചെയ്തതിനു ശേഷമാണ് ബാധ്യത നിലനിൽക്കുന്നതെങ്കിൽ അത് ഏത് രീതിയിൽ ഈടാക്കാം എന്നതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള വിവരണമാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ജീവനക്കാർക്കും അധ്യാപകർക്കും gazetted or non gazetted salary സർട്ടിഫിക്കറ്റും ബാധ്യതാരഹിത പത്രവും നൽകുന്നത് ബന്ധപ്പെട്ട ഡി ഡി ഒമാരാണ്. ഡി ഡി ഒമാർക്ക് ഈ വക രേഖകൾ വിതരണം ചെയ്യുന്നത് അവരുടെ മേലുദ്യോഗസ്ഥരാണ്. ഒരു ജീവനക്കാരൻ സ്വന്തം ശമ്പള സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ വായ്പ എടുക്കുകയാണ് എങ്കിൽ, അങ്ങനെയുള്ള സാഹചര്യമാണ് എങ്കിൽ ഈ ജീവനക്കാരന്റെ അടിസ്ഥാന ശമ്പളം ബേസിക് പേയുടെ എഴുപത്തിയഞ്ച് ഇരട്ടി വരത്തക്ക രീതിയിൽ, പരമാവധി വരത്തക്ക രീതിയിലുള്ള സാലറി സർട്ടിഫിക്കറ്റും അതോടൊപ്പം തന്നെ ബാധ്യതാരഹിത പത്രവും ഡി ഡി ഒമാർ നൽകാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു ജീവനക്കാരൻ മറ്റൊരാൾക്ക് ജാമ്യം നിൽക്കുകയാണെങ്കിൽ ആ ജാമ്യം നിൽക്കുന്ന ജീവനക്കാരന്റെ അടിസ്ഥാന ശമ്പളത്തിന്റെ ബേസിക് പേയുടെ അൻപത് ഇരട്ടി വരത്തക്ക രീതിയിൽ, പരമാവധി വരത്തക്ക രീതിയിലുള്ള സാലറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബാധ്യതാരഹിത പത്രമേ ഡി ഡി ഒമാർ നൽകാൻ പാടുള്ളൂ. ഇങ്ങനെ ജാമ്യം നിൽക്കുന്ന സാഹചര്യത്തിൽ വായ്പ തുക പൂർണ്ണമായും ജീവനക്കാരന്റെ കടബാധ്യതയായി രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. ഒരു ജീവനക്കാരന്റെ സേവന കാലയളവിനുള്ളിൽ അടച്ചു തീർക്കാൻ കഴിയുന്ന തവണകൾ ഉൾപ്പെടുത്തിയുള്ള വായ്പകൾക്കും ജാമ്യങ്ങൾക്കും മാത്രമേ സാലറി സർട്ടിഫിക്കറ്റും ബാധ്യതാരഹിത പത്രവും ഡി ഡി ഒമാർ നൽകാൻ പാടുള്ളൂ. ഓരോ ജീവനക്കാരന്റെയും സാലറി സർട്ടിഫിക്കറ്റും ബാധ്യതാരഹിത പത്രവും എന്നാണ് വിതരണം ചെയ്തത്, ആകെ വായ്പ തുക എത്ര, ജാമ്യം ഉൾപ്പെടെ വിതരണം ചെയ്തതിൻ്റെ ഒരു രജിസ്റ്റർ സ്ക്രീൻഷോട്ടിൽ അതിൻ്റെ മാതൃക കാണാം. നിർബന്ധമായിട്ടും ഡി ഡി ഒമാർ തൻ്റെ ഓഫീസിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇത് വാർഷിക ഓഡിറ്റിനും വിധേയമാക്കേണ്ടതാണ്. ബാധ്യത രജിസ്റ്ററിന് ഓരോ ജീവനക്കാരനും ഒരു പേജ് വെച്ച് നിശ്ചയിച്ച് നൽകുക. ആ പേജിൽ രണ്ട് പാർട്ടായിട്ട് മാറ്റുക.
വായ്പയും ജാമ്യവും സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. പേഴ്സണൽ ലോൺ, നെയിം, ജീവനക്കാരൻ്റെ പേര്, ജീവനക്കാരൻ്റെ പെൻ നമ്പർ, ഡെസിഗ്നേഷൻ, ജീവനക്കാരൻ്റെ ബേസിക് പേ. തുടർന്ന് ജീവനക്കാരൻ വാങ്ങിച്ചിരിക്കുന്ന സാലറി സർട്ടിഫിക്കറ്റ്, വായ്പയുടെ പേരിൽ ഡി ഡി ഒമാരിൽ നിന്നും വാങ്ങിച്ചിരിക്കുന്ന സാലറി സർട്ടിഫിക്കറ്റ്, അത് ഇഷ്യൂ ഡേറ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തി രേഖപ്പെടുത്തി പോകണം. ലോൺ എമൗണ്ട് എത്രയാണ്, വായ്പ അപേക്ഷ ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ എത്ര രൂപയുടെ ലോൺ എമൗണ്ട് ആണ്, അതും ആ കോളത്തിൽ നിശ്ചയിച്ചിട്ടുള്ള കോളത്തിൽ രേഖപ്പെടുത്തി ബാലൻസ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ് കംപ്ലീറ്റ് പൂരിപ്പിച്ച് അവിടെ ക്ലിയറാക്കി വെക്കേണ്ടതാണ്. രണ്ടാമത്തെ ഭാഗമായിട്ട് ഷുവർട്ടി, ജാമ്യം നിന്ന വകയിൽ ജീവനക്കാരൻ്റെ പേര്, P E N number, designation, basic pay, തുടർന്ന് ജാമ്യത്തിൻ്റെ പേരിൽ എത്ര സാലറി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, എന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്, എത്ര രൂപയ്ക്കാണ് ജാമ്യം നിന്നിരിക്കുന്നത്, അതിൻ്റെ ഡേറ്റാസ് ഈ നിശ്ചിത ഫോമിൽ തന്നെ നിശ്ചിത രജിസ്റ്ററിൽ തന്നെ ഡി ഡി ഒമാർ എഴുതി സൂക്ഷിക്കണമെന്നുള്ള കാര്യവും ഓർമ്മിപ്പിക്കുന്നു. ധനകാര്യ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും റിക്കവറി നോട്ടീസ് കൈപ്പറ്റിയതിൻ്റെ തൊട്ടടുത്ത മാസം മുതൽ ഡി ഡി ഒമാർ റിക്കവറി ആരംഭിക്കേണ്ടതും ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും നിർത്തിവെക്കൽ നോട്ടീസ് സ്റ്റോപ്പ് മെമ്മോ ലഭിക്കുന്നതുവരെ ആ റിക്കവറി തുടരേണ്ടതുമാണ്. ജീവനക്കാരൻ്റെ അനുവാദമില്ലാതെ തന്നെ സ്പാർക്കിലൂടെ റിക്കവറി ആരംഭിക്കാവുന്നതാണ്. സ്പാർക്കിൽ ഇതിനുള്ള ഓപ്ഷൻ നിലവിലുണ്ട്. ജീവനക്കാരൻ്റെ വായ്പ അല്ല ജാമ്യം ജീവനക്കാരൻ എടുക്കാൻ നേരത്ത് റിക്കവറി നടത്താൻ ഡി ഡി ഒമാരെ ചുമതലപ്പെടുത്തുന്ന ഡിക്ലറേഷൻ ഫോം അന്നേ ദിവസം സൈൻ ചെയ്ത് ധനകാര്യ സ്ഥാപനത്തിന് നൽകിയിട്ടുള്ളതാണ്. അത് ഡി ഡി ഒമാർ കൗണ്ടർ സൈൻ ചെയ്തതുമാണ്. ഇങ്ങനെ റിക്കവറി നടത്താത്ത ഡി ഡി ഒമാർക്കെതിരെ ധനകാര്യ സ്ഥാപനങ്ങളിൽ ചിലത് സ്വകാര്യ അന്യായം ഫയൽ ചെയ്തതായും കാണുന്നു. റിക്കവറി സംബന്ധിച്ചുള്ള വിവരങ്ങൾ സ്ക്രീനിൽ കാണുന്ന മാതൃകയിൽ ഓരോ ഡി ഡി ഒമാരും രജിസ്റ്ററായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. മാതൃക സ്ക്രീനിൽ കാണാം. Form of recovery register, name, P E N number, designation, basic pay, loan amount, ആ ഡീറ്റെയിൽസ് എല്ലാം ഈ ഫോമിൽ തന്നെ പൂരിപ്പിച്ച് ഇതിൻ്റെ ഒരു രജിസ്റ്റർ എല്ലാ ഡി ഡി ഒമാരും ബന്ധപ്പെട്ട ഓഫീസിൽ സൂക്ഷിക്കേണ്ടതാണ്, ഓഡിറ്റിന് വിധേയമാക്കേണ്ടതാണ്. ജീവനക്കാർ സർവീസിൽ നിന്നും വിരമിച്ചതിന് ശേഷം മാത്രമാണ് സഹകരണ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും റിക്കവറി നോട്ടീസ് ഡി ഡി ഒമാർക്ക് പലപ്പോഴും ലഭിക്കുന്നത്. ഇതുമൂലം യഥാസമയം റിക്കവറി നടത്താൻ പറ്റാ പറ്റാത്ത സാഹചര്യങ്ങളുമുണ്ട്. നിലവിൽ ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സർവീസിൽ പ്രവേശിച്ചവർക്ക് എൻ പി എസ് ആണ്. എൻ പി എസിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യത്തിൽ നിന്നും റിക്കവറി തുക ഈടാക്കാൻ ഇപ്പോൾ പ്രൊവിഷനുമില്ല. ഡി ഡി ഒമാർ റിക്കവറി നടത്താത്തത് മൂലം സർക്കാർ കക്ഷിയായും ഡി ഡി ഒമാർ കക്ഷികളാക്കിയും വിവിധ കോടതികളിൽ ധാരാളം അന്യായങ്ങൾ ഫയൽ ചെയ്യുന്നുണ്ട്. സർക്കാർ ബാധ്യത ഈടാക്കുന്ന സന്ദർഭങ്ങളിൽ ജീവനക്കാരൻ്റെ മൊത്തം ശമ്പളത്തിൻ്റെ മൂന്നിൽ രണ്ട് തുക ജീവിത ചെലവിനായി റിക്കവറിയിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. ചുരുക്കത്തിൽ ജീവനക്കാരൻ്റെ മൊത്തം ശമ്പളത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം മാത്രമേ റിക്കവറി ഇനത്തിൽ ഈടാക്കാൻ പാടുള്ളൂ. Kerala Financial Code volume one article എൺപത്തി ഒൻപത് മൂന്ന്.
എന്നാൽ ഈ ചട്ടം സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും റിക്കവറി ചെയ്യേണ്ട പരമാവധി തുകയെ സംബന്ധിച്ചും പ്രതിപാദിക്കുന്നില്ല. സർക്കാർ ജീവനക്കാരൻ വായ്പ എടുക്കുന്നതിൽ നിന്നോ ജാമ്യം നിൽക്കുന്നതിനോ ശമ്പള സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മുമ്പ് വായ്പയുടെ ആകെ പ്രതിമാസ തിരിച്ചടവ് ടിയാന്റെ മൊത്തം ശമ്പളത്തിൻ്റെ പകുതി കവിയുന്നില്ലെന്ന് വകുപ്പ് തലവന്മാരും ഡി ഡി ഒമാരും ഉറപ്പാക്കണമെന്നും സർക്കുലർ പ്രതിപാദിക്കുന്നു. ഉദാഹരണമായി ഒരു ലക്ഷം രൂപയാണ് മൊത്തം പ്രതിമാസ ശമ്പളമെങ്കിൽ പ്രതിമാസ തിരിച്ചടവ് അമ്പതിനായിരം രൂപയിൽ കവിയാൻ പാടില്ല. സഹകരണ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഡി ഡി ഒമാർ ഈ സ്ക്രീനിൽ കാണുന്ന മാതൃകയിലുള്ള ശമ്പള സർട്ടിഫിക്കറ്റാണ് നൽകാൻ നൽകേണ്ടത്. ഒരു ജീവനക്കാരന് സ്ഥലംമാറ്റം ലഭിക്കുമ്പോൾ ജീവനക്കാരൻ്റെ അവസാന ശമ്പള സർട്ടിഫിക്കറ്റ് എൽ പി സി പുതിയ ഓഫീസിലേക്ക് അയക്കുന്നതിനോടൊപ്പം ബന്ധപ്പെട്ട ഡി ഡി ഒമാർ ബാധ്യതകളെ സംബന്ധിച്ചുള്ള ബന്ധപ്പെട്ട രേഖകളും കൈമാറേണ്ടതാണ്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതിയിലെ ജി ഒ പി നമ്പർ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉത്തരവ് പ്രകാരം K S R volume two part third rule മൂന്ന് റൂളിംഗ് നമ്പർ വണ്ണിൽ മോഡിഫിക്കേഷൻ വരുത്തിയിരിക്കുന്നു. സർവീസിൽ നിന്നും വിരമിക്കുന്ന സമയത്ത് കിട്ടുന്ന ഗ്രാറ്റുവിറ്റിയിൽ നിന്നും ബാധ്യത ഈടാക്കണമെങ്കിൽ റിട്ടയർമെൻറ്റ് സമയത്ത് ഈടാക്കിക്കൊള്ളാനുള്ള സമ്മതപത്രം ഡി ഡി ഒയ്ക്ക് ബാധ്യതയുള്ള ജീവനക്കാർ നൽകണമെന്നാണ് പുതിയ ഉത്തരവ് പറയുന്നത്. വായ്പ എടുക്കാൻ നേരത്തെ ഇങ്ങനെയുള്ള ഒരു സമ്മതപത്രം ജീവനക്കാരൻ ഒപ്പിട്ട് D D O counter sign ചെയ്ത് ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനത്തിൽ നൽകുന്നുണ്ട്. ഇതിൻ്റെ വെളിച്ചത്തിലായിരുന്നു ഗ്രാറ്റുവിറ്റിയിൽ നിന്നും ബാധ്യത ഈടാക്കിയിരുന്നത്. എന്നാൽ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സർക്കാർ ഉത്തരവ് ഇപ്പോൾ ഏറെ ആശയക്കുഴപ്പം ഈ കാര്യത്തിൽ സൃഷ്ടിക്കുന്നു.